Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala Land Commission Agent Union ജില്ലാ നേതൃസമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. കൊടുങ്ങല്ലൂർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം കെ ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലക്കകത്ത് കഴിഞ്ഞ കാലങ്ങളിലായി വേണ്ടത്ര ബിസിനസ് നടന്നു വരുന്നില്ല. ആ ബിസിനസ് നടന്നു വരാത്തത് കൊണ്ട് തന്നെ ഈ സംഘടനാ പ്രവർത്തനം വേണ്ടത്ര സജീവമാകാൻ പല ജില്ലാ കമ്മിറ്റികൾക്കും കഴിയുന്നില്ല.
മുഴുവൻ
എന്താണ് ഈ ബിസിനസ് ഈ രീതിയിൽ കേരളത്തിൽ പോകാനുണ്ടായ കാരണം?
പറഞ്ഞത് കുറച്ച് കഴിയും.
നമുക്കറിയാം, ഏത് ഗവൺമെന്റ് ആയാലും, സംസ്ഥാന ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും, നമുക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിൽ വേണ്ടത്ര ജാഗരൂകരാകാറില്ല.
ഏ ഒരു പതിനഞ്ച് മിനിറ്റ്. ഏ ആ,
അത് പ്രധാനമായും നമ്മളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ല.
ഞാൻ വിളിക്കാം, വിളിക്കാം.
എനിക്ക് മുമ്പായിരിക്കുന്നവരും വേദിയിലിരിക്കുന്നവരൊക്കെ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഒക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരായിട്ട് പോലും അവരുടെയൊക്കെ ജീവിത ഉപജീവന മാർഗമായി വസ്തുവിൽപ്പന രംഗത്ത് ഇടനിലക്കാരനായി പ്രവർത്തിക്കുമ്പോൾ അവരുടെ പാർട്ടി ആയാലും മറ്റുള്ളവരുടെ പാർട്ടി ആയാലും ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ ക്രമീകരണം നടത്തുന്നതിന് നാളിതുവരെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ മേഖലക്കകത്ത് കൊണ്ടുവരുന്ന അശാസ്ത്രീയമായ നിയമങ്ങൾ ഈ മേഖലയെ വല്ലാതെ പുറകോട്ടെടുപ്പിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഇ എം വിൽസൺ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. C M Jafar Khan, K M Beeran, M P Kuttan എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി ബോർഡ് അനുവദിക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു.